വാക്കുകളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച്, ആ രാഷ്ട്രീയത്തെ തിരസ്കരിച്ച പാരമ്പര്യമുള്ള കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായതിന്റെ നിരാശ, അതിന്റെ ആശങ്ക നമ്മുടെ ഒന്നും മനസ്സിൽ നിന്ന് എന്ത് ചെയ്തിട്ടില്ല, പോയിട്ടില്ല. അപ്പോഴാണ് ഇന്നലെ മുതൽ കേരളം വീണ്ടും ഒരു വാക്കിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. വാക്കുകൾ വളരെ പ്രധാനമാണ്. ഹിറ്റ്ലർ കലാപം തുടങ്ങി വെച്ചത് ആയുധങ്ങൾ കൊണ്ടല്ല. എല്ലാ കലാപങ്ങളും ആരംഭിച്ചത്, എല്ലാ വംശഹത്യകളും ആരംഭിച്ചത് വാക്കുകളിൽ നിന്നാണ്. Words are more powerful than weapons എന്നാണ്. ആയുധങ്ങളെക്കാൾ ശേഷിയുണ്ട് എന്തിന്? വാക്കുകൾക്ക്. അങ്ങനെ വാക്കുകളുടെ അപകടകരമായ രാഷ്ട്രീയം പയറ്റിയ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മതനിരപേക്ഷതയുടെ മൊത്തക്കച്ചവടക്കാരായ ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന അഹങ്കാരം പറഞ്ഞ കേരളത്തിലെ തന്നെ മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ പിന്നെ റീഡർഷിപ്പുള്ള ഒരു പത്രത്തിന്റെ മുഖപ്പേജിൽ ഞങ്ങളില്ലെങ്കിൽ ഇന്ത്യയില്ല, ഞങ്ങളില്ലാത്ത ഇന്ത്യയിൽ നിങ്ങൾ രണ്ടാം കിടക്കാരായിരിക്കും, അതുകൊണ്ട് രണ്ടാം കിടക്കാരാവാതിരിക്കാൻ ഞങ്ങൾക്കൊരോട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ സംരക്ഷണത്തിന്റെ മൊത്ത കുത്തക ഏറ്റെടുത്തവർ നുഴഞ്ഞുകയറ്റക്കാർ എന്നതിനേക്കാൾ അപകടകരമായ ഒരു വാക്ക് കണ്ടെടുത്തത് പകൽ പോലെ തെളിഞ്ഞ ഒരു ദിവസമാണ് നമ്മൾ സംസാരിക്കുന്നത്. സംഗതി സ്വാതന്ത്ര്യ ദിനമാണെങ്കിലും സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് ഇന്ത്യയിൽ തിടം വച്ച് വളരുന്ന തീവ്ര വലതുപക്ഷത്തിന്റെ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിനെതിരെ യൂത്ത് ലീഗുകാരുടെ ഒരു ഒരു യൂത്ത് ലീഗുകാർക്കിടയിലെ ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് എൻ്റെ മുൻപിലിരിക്കുന്ന സംഘടനയുടെ കേഡർമാരോട് ഞാൻ സംസാരിക്കുമ്പോൾ ഇതുകൂടി പറയേണ്ടത് എൻ്റെ ബാധ്യതയാണ് എന്ന് ഞാൻ തിരിച്ചറിയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കേരളത്തിൽ കൊട്ടിക്കലാശത്തിന്റെ ആരവങ്ങളുടെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന അന്ന് വൈകിട്ട് നമ്മുടെ മുന്നിലേക്ക് ഒരു പുതിയ വാക്കുകൂടി വരികയാണ്. ഏതാണ് ആ വാക്ക്? ഏതാണ് ആ വാക്ക്? കാഫിർ എന്ന വാക്കാണ്. വെറുതെ ഒരു വാക്ക് വരില്ല. പിന്നെയോ ഈ വാക്ക് സൃഷ്ടിച്ചത് യൂത്ത് ലീഗിന്റെ ഭാരവാഹിയാണ്. ഇത് ലീഗിന്റെ സൃഷ്ടിയാണ്. ലീഗ് മുസ്ലിം ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. ലീഗ് ശൈലജ ടീച്ചറെ കാണുന്നത് കാഫിർ എന്ന നിലക്കാണ്. ആ കാഫിറായ ശൈലജ ടീച്ചർ വോട്ട് കൊടുക്കരുത് എന്ന് വടകരയിൽ ലീഗുകാരൻ പറയാണ്. അതൊരു മണ്ഡലത്തിൽ നിൽക്കുന്നതല്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ ഐഡന്റിറ്റിയുടെ അടിത്തറ തോണ്ടാനുള്ള ഗൂഢാലോചന ഉണ്ടായിരുന്നു അതിന്റെ പുറകിൽ. ഇവർ അവിശ്വാസികളെ, അമുസ്ലിങ്ങളെ, ഇവരുടെ മതത്തിൽപ്പെടാത്തവരെ കാഫിറായി കാണുന്ന വംശീയവാദികളാണ്. ആ വംശീയവാദമാണ് ഇവരുടെ മനസ്സു നിറയെ. അതിനപ്പുറത്ത് ഇവർ വേദിയിൽ പ്രസംഗിക്കുന്ന മതേതരത്വം മുഴുവൻ ആത്മാർത്ഥതയില്ലാത്ത കെട്ടുകാഴ്ചയാണ്.
ഏഴര പതിറ്റാണ്ട് കാലമായി ഈ രാജ്യത്ത് പകൽ വെളിച്ചത്തിൽ പ്രവർത്തിക്കുന്ന സുതാര്യമായ രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ പീഠത്തിന്റെ മുന്നിൽ പോലും ചോദ്യം ചെയ്യപ്പെട്ടപ്പോ ആ കോടതിയുടെ മുന്നിൽ പോലും പകൽ പോലെ തെളിഞ്ഞ കറകളഞ്ഞ മതേതര രാഷ്ട്രീയത്തിന്റെ പ്രതീകമായ ഇന്ത്യയിലെ ഒരു സമുദായത്തിന്റെ പൊളിറ്റിക്കൽ സംഘശക്തിയെ, രാഷ്ട്രീയ സംഘശക്തിയെ സമ്പൂർണമായും വർഗീയവൽക്കരിക്കുന്ന അപകടകരമായൊരു ഗൂഢാലോചന. ആ വാക്കേശിയിരുന്നെങ്കിൽ ഒരുപക്ഷെ വടകരയിലെ മനുഷ്യർ ഹിന്ദുവും മുസ്ലിമും കൈകോർത്ത് പിടിച്ച് നടന്നു നീങ്ങിയ ആ വഴിത്താരകളിൽ അവർ കുഴിച്ചിട്ടിരുന്ന ആ കുഴി ബോംബ് പൊട്ടിയിരുന്നുവെങ്കിൽ അത് വടകരയിൽ അവസാനിക്കുന്നതാകുമായിരുന്നില്ല. കേരളം മുഴുവൻ ആളിപ്പടരാൻ ശേഷിയുള്ള, രാജ്യം മുഴുവൻ ദുരുപയോഗം ചെയ്യപ്പെടാൻ ശേഷിയുള്ള, ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ഇസ്ലാമോഫോബിക്കായ ഒരു പൊളിറ്റിക്കൽ ടൂൾ ആയി മാറുമായിരുന്ന ഈ രാജ്യത്ത് ഇരുപത്തിയഞ്ച് കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ അവരുടെ മതത്തിൽപ്പെടാത്തവരെ കാഫിറായി കാണുന്ന, ശത്രുക്കളായി കാണുന്നവരാണ് എന്ന് വ്യാഖ്യാനിക്കാൻ സംഘപരിവാറിന് അവസരം കൊടുക്കുമായിരുന്ന ഒരു വാക്ക് ഇതുപോലെ ഒരു വൈകുന്നേരം അവര് പുറത്തുവിട്ടു. ഫേസ്ബുക്ക് വാളുകളിൽ നിന്ന് ഫേസ്ബുക്ക് വാളുകളിലേക്ക് അത് പ്രചരിച്ചു. അവിടുത്തെ ഒരു M L A, C P എമ്മിന്റെ സാംസ്കാരിക നായക നായകന്മാർ, അവരുടെ ആയിരക്കണക്കിന് വരുന്ന ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ, ഒടുവിൽ ടീച്ചറമ്മ എന്ന പി ആർ വർക്കിലൂടെ കേരളത്തിന്റെ മനസാക്ഷിക്ക് മുൻപിൽ പ്രതിഷ്ഠിക്കപ്പെട്ട വടകരയിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഒരു ആൾ ദൈവത്തെ പോലെ, വിഗ്രഹത്തെ പോലെ കേരളം മനസ്സിൽ കൊണ്ട് നടന്ന ശൈലജ ടീച്ചർ പോലും അതിന്റെ പ്രചരണം ഏറ്റെടുക്കുന്ന, അതിന് മൗനാനുവാദം കൊടുക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അന്ന് ആ ഒരു രാത്രി കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അനുഭവിച്ച ഒരു സംഘർഷം ഉണ്ടാവും. നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരിക്കുമോ എന്ന ആശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷെ അവർ ചെയ്ത ഒരു അബദ്ധം അത് കൃത്യമായി ഇന്നയാൾ ചെയ്തു എന്ന് ചൂണ്ടിക്കാണിച്ചു എന്നതാണ്. ചൂണ്ടിക്കാണിക്കപ്പെട്ട ആ ചെറുപ്പക്കാരൻ മുഹമ്മദ് കാസിം, ഞാൻ ആ ചെറുപ്പക്കാരനോട് സംസാരിച്ചതാണ്. അവൻ പറഞ്ഞത്, ആ രാത്രി എന്റെ ഫോൺ കൊണ്ടുപോയി പോലീസിനെ ഏൽപ്പിച്ചിട്ട് ഇത് ഞാൻ ചെയ്തതല്ല, ഇങ്ങനെ ചെയ്യാനല്ല എന്റെ പാർട്ടി എന്നെ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയുമായിരുന്നില്ല എന്നതാണ്. ഞാൻ എന്ന വ്യക്തിയല്ല, മുഹമ്മദ് കാസിം എന്ന വ്യക്തി തിരുവള്ളൂരിൽ മാത്രം അറിയപ്പെടുന്ന അവിടുത്തെ ശാഖാ യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായ, ജില്ലാ എം എസ് എഫിന്റെ ഭാരവാഹിയായ മുഹമ്മദ് കാസിം എന്ന ചെറുപ്പക്കാരനല്ല അവിടുത്തെ പ്രശ്നം. പിന്നെയോ മഹത്തായ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിനപ്പുറത്ത് ഈ രാജ്യത്ത് കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ സംശയത്തിന്റെ നിഴലിലേക്ക് പോകുന്ന അപകടകരമായ ആ വാക്ക് അത് ഞാൻ ഉണ്ടാക്കിയതല്ല എന്ന് തെളിയിക്കണമായിരുന്നു. ആ ചെറുപ്പക്കാരൻ അന്ന് കൊണ്ടുപോയി അവന്റെ ഫോൺ സറണ്ടർ ചെയ്തു. സ്നേഹമുള്ളവരെ, ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നാൽ, എന്റെ പേരിൽ അത് പ്രചരിപ്പിക്കപ്പെട്ടാൽ ആ മെസ്സേജ് എവിടെ നിന്ന് ജനറേറ്റ് ചെയ്തു എന്ന് കേരള പോലീസിനെന്നല്ല, നവസാങ്കേതിക വിദ്യയുടെ ഈ കാലത്ത് ഈ രാജ്യത്തെ ലോകത്തെ ഏത് പോലീസ് ഫോഴ്സ് തീരുമാനിച്ചാലും അഞ്ചു മിനിറ്റിന്റെ പണിയേ ഉള്ളൂ, അഞ്ചു മിനിറ്റിന്റെ പണിയേ ഉള്ളൂ. അന്ന് അവർ അത് ചെയ്തില്ല.
കെ കെ ലതികയുടെ വാളിൽ മാസങ്ങളോളം അത് കിടന്നു. ശൈലജ ടീച്ചർ കാഫിറാണ്, അതുകൊണ്ട് ശൈലജ ടീച്ചർ വോട്ട് കൊടുക്കരുത് എന്ന് ലീഗ് പറയുന്നു. ലീഗ് അത് പറയുന്നത് വടകരയിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാണ്. ഈ കാഫിർ പ്രചരണം അയാൾ കൂടി അറിഞ്ഞിട്ടാണ്. ഒരു മണ്ഡലം ജയിക്കാനാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു മണ്ഡലം ജയിക്കാനാണ് അപകടകരമായ ഈ കളി അവർ കളിച്ചു. ഇപ്പൊ കൃത്യല്ലേ കൃത്യല്ലേ? ശൈലജ ടീച്ചറുടെ കെ കെ ലതികയുടെ ഫേസ്ബുക്ക് വാളിലേക്ക് അത് വരുന്നത് പോരാളി ഷാജിയിൽ നിന്ന്. പോരാളി ഷാജിക്ക് കിട്ടുന്നത് അമ്പാടിമുക്ക് സഖാക്കളിൽ നിന്ന്. അമ്പാടിമുക്ക് സഖാക്കൾക്ക് ലഭിക്കുന്നത് റെഡ് ബറ്റാലിയനിൽ നിന്ന്. റെഡ് ബറ്റാലിയൻ അത് ലഭിക്കുന്നത് റെഡ് എൻകൗണ്ടറിൽ നിന്ന്. റെഡ് എൻകൗണ്ടറിന്റെ അഡ്മിന്റെ പേര്, അയാളുടെ പേര് പിന്നെ കബീഷ് എന്നോ വിബേഷ് എന്നോ മറ്റോ ആണ്. അയാൾ വടകരയിലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്. അയാളെ വിളിക്കുന്നു, അയാളുടെ പോലീ അയാളുടെ പിന്നെ ഫോൺ പരിശോധിക്കുന്നു. പക്ഷെ അയാൾക്കത് എവിടെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ അയാൾ പറയുന്നു എനിക്കറിയില്ല എന്നാണ്. ആ ഫോൺ പോലീസ് പിടിച്ചെടുത്തിന് പരിശോധിക്കും, ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അയാൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് അയാൾക്ക് അറിയില്ല എന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് പറയാണ്. വാട്സപ്പിൽ ലഭിച്ചതായിരിക്കും. വാട്സപ്പിൽ ഇങ്ങോട്ടൊരു മെസ്സേജ് വന്നാൽ ആ നമ്പർ അറിയില്ലേ? അത് തേടിപ്പിടിക്കാൻ അഞ്ച് മിനിറ്റിന്റെ ജോലിയില്ല കേരള പോലീസിന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ എണ്ണിപ്പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ഒന്നും അഡ്മിന്മാർ, അത് പ്രചരിപ്പിച്ച കെ കെ ലതിക അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ, അവരാരും ഈ കേസിൽ ഇതുവരെ പ്രതികളല്ല. ആ കേസിലെ ഒന്നാം പ്രതി ഇന്ത്യയിലെ ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറാണ്, രണ്ടാം പ്രതി ഫേസ്ബുക്കാണ്, മൂന്നാം പ്രതി മെറ്റയാണ്, ഫേസ്ബുക്കിന്റെ മുതലാളി. ഇനിയിപ്പോ ഇലോൺ മസ്കിനെ വടകര പോലീസ് അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് വടകര കോടതിയിൽ ഹാജരാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാലും വടകര അങ്ങാടിയിലൂടെ ഡിവൈഎഫ്ഐ എന്നും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു നടക്കുന്ന ഈ കബീഷ് എന്ന വിഭേഷിനെ അറസ്റ്റ് ചെയ്യില്ല എന്നാണ് പിണറായി പോലീസിന്റെ തീരുമാനമെങ്കിൽ ഈ പോരാളി ഷാജിയെ ഞങ്ങൾ അറിയില്ല, അമ്പാടിമുക്ക് സഖാക്കളാരാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു മാസം മുമ്പല്ലേ എം വി ജയരാജൻ പറഞ്ഞത്? ഇപ്പൊ നിങ്ങൾക്കറിയില്ലേ പോരാളി ഷാജി ആരാണെന്ന്? അറിയില്ലേ? അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിനാണെന്ന് ഇപ്പൊ നിങ്ങൾക്കറിയില്ലേ? ഞങ്ങളുടെ ഏഴര പതിറ്റാണ്ട് കാലത്തെ ഞങ്ങളുടെ പൂർവികന്മാർ കണ്ണീരിൽ ഊട്ടി ഉറപ്പിച്ച ഞങ്ങളുടെ മതേതരത്വത്തിന്റെ ആ അടിവേരിൽ നിങ്ങളൊന്ന് തൊട്ടപ്പോ കേരള പോലീസ് എത്ര അന്വേഷിച്ചിട്ടും പിടികിട്ടാത്ത, എം വി ജയരാജൻ അറിയാത്ത, പിണറായി വിജയൻ അറിയാത്ത, കേരളത്തിലെ സി പി എമ്മുകാർക്ക് അറിയാത്ത പോരാളി ഷാജി ആരാണെന്ന് കേരളം അറിഞ്ഞുവെങ്കിൽ കബീഷിന്റെ ഫേസ്ബുക്ക് വാളിലേക്ക് ഈ പിതൃശൂന്യത എഴുതിവിട്ടതാരാണെന്ന് കേരളത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ടല്ലാതെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വിശ്രമമില്ല. മനസ്സിലാക്കിക്കോ നിങ്ങൾ. നിങ്ങൾ ഒരുപാട് ആൾക്കാരെ അളന്നവരാ, പക്ഷേ ഞങ്ങൾ അളന്നപ്പോ നിങ്ങൾക്ക് തെറ്റിയെന്ന് ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്.